സന്തോഷമുണ്ട്. അതിലുപരം നല്ല പൊരു വെയിലാണ്. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് ഒരുപാട് പേര് വെയിലത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരിയും സുന്ദരന്മാരായിട്ട് വന്ന് നിൽക്കുന്നു. മേക്കപ്പൊക്കെ പോകണ്ട. അപ്പോൾ ഞാൻ കുറച്ച് വാക്കുകൾ ഒതുക്കുകയാണ്. എന്തായാലും ഇവിടെ വന്ന ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ശരിക്കും ഞാൻ രാജകുമാരിയുടെ ഗസ്റ്റ് അല്ല ഇന്നത്തെ. ശരിക്കും അനീഷ് ഏട്ടനും പിന്നെ ഉമ്മ, ഉമ്മയുടെ മകൻ, പിന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആഷിബയൊക്കെയാണ് ഗസ്റ്റ്. ആഷ്മി, സോറി, ആഷ്മിയാണ് ഗസ്റ്റ്. ഞാൻ ശരിക്കും പറഞ്ഞ രാജകുമാരിയിലൊരു മെമ്പറാണ്, അതായത് ഫാമിലി മെമ്പറാണ്. കാരണം എനിക്കങ്ങനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാം. എന്നിട്ട് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ മീഡിയയിൽ ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്നൊന്നും പറഞ്ഞേക്കില്ല. നിങ്ങൾ അതൊക്കെ ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് നല്ലതാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ നമ്മുടെ ഓണേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നാദർഷിക്കാണെങ്കിലും സുഹൈദക്കാണെങ്കിലും നിസാർക്ക വന്നിട്ടില്ല അല്ലേ, നിസാമിക്ക, പിന്നെ ഷാജഹാനിക്ക, പിന്നെ ഒരുപാട് പേരുണ്ടല്ലോ, ഷഫീർക്ക. അപ്പൊ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ മെമ്പർ, എന്റെ സ്വന്തം ഇക്കമാരാണ്. അപ്പൊ പ്രത്യേകിച്ച് എനിക്കൊരു വലിയ ക്ഷണം ആവശ്യമില്ല, വിളിക്കാൻ വരാ, അതാണ് എൻ്റെ ഒരു എന്താ പറയണ്ടത് ജോലി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ ഗസ്റ്റ് അനീഷ് ഏട്ടനാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നു. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം അനീഷ് ഏട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതല്ലേ, നാട്ടിൽ കാലുകുത്തുന്നത്. അപ്പോൾ വലിയൊരു സ്വീകരണം നിങ്ങളെല്ലാവരും കൊടുത്തു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വീണ്ടും പറയുകയാണ്, നല്ല വെയിലാണ്, കണ്ണൊക്കെ എല്ലാവരുടെയും കണ്ണ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്, കുഞ്ഞു മക്കളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്, മനസ്സിലായി. എന്തായാലും എന്നെ സ്നേഹിക്കുന്നതും അനീഷ് എന്നെ സ്നേഹിക്കുന്ന നമ്മുടെ രാജകുമാരിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും പിന്നെ എന്താ നന്ദിയും അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. Thank you. അപ്പൊ പിന്നെ വേറൊരു കാര്യം, ഡിസംബർ 14, അതായത് ഇന്ന് മുതൽ 21-ാം തീയതി വരെ നമ്മുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പൊ പുതിയ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇന്ന് വേണമെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, അടിപൊളി കളക്ഷൻ പോകുന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്ക് പ്രത്യേകിച്ച്. അപ്പൊ സാരിയൊക്കെ കിടിലൻ സാരീസ് എനിക്ക് ഇന്നലെ നാദർശിക കളക്ഷൻസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് ഓൾറെഡി. ഞാൻ അതിൽ കുറച്ച് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല കളക്ഷൻസ് ആണ്. ഡിസംബർ 21-ാം തീയതി വരെ ഉള്ളൂ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ? ചെയ്യും. Okay, thank you.
സന്തോഷം കേട്ടോ, ഒത്തിരി.